നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിലെ മംഗലപുരം പഞ്ചായത്തിൽ നിന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. വോട്ട് ചോദിക്കാൻ ചെന്ന ബി ജെ പിക്കാരൻ, ശ്രദ്ധിക്കുക, വോട്ട് ചോദിക്കാൻ സ്ഥാനാർത്ഥിയോടൊപ്പം ചെന്ന ബി ജെ പിക്കാരൻ മംഗലാപുരം പഞ്ചായത്തിലെ ഇടവിളാകം വാർഡ്, അവിടത്തെ ഒരു വോട്ടറോട്, അതൊരു വനിതാ വോട്ടറോട് വോട്ട് അഭ്യർത്ഥിച്ചതിന് ശേഷം വീട്ടിൽ വേറെ ആരുമില്ല, അവര് മാത്രമേ ഉള്ളൂ. ഉടനടി ബി ജെ പി സ്ഥാനാർത്ഥിയോടൊപ്പം വന്ന വ്യക്തിക്ക് വെള്ളം വേണം. ആ സ്ത്രീ വെള്ളമെടുത്തല്ലേ, സ്ഥാനാർത്ഥിയല്ലേ, വോട്ട് ചോദിച്ചു വന്നതല്ലേ, വീട്ടിന്റെ നടയിൽ നിൽക്കുന്നതല്ലേ, മര്യാദ കാണിച്ചു. വെള്ളം എടുത്തു കൊടുക്കാൻ അകത്തേക്ക് കയറിയപ്പോ പിന്നാലെ ചെന്ന് അവരെ കയറി പിടിച്ചിരിക്കുന്നു. ഒരു സംഘിയോ ബി ജെ പിക്കാരനായ വീടിന്റെ പടി കയറ്റലെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ലേ?
തിരുവനന്തപുരത്ത് വീട്ടമ്മയെ കയറി പിടിച്ചതായി പരാതി. ബി ജെ പി വാർഡ് സ്ഥാനാർത്ഥിയുടെ കൂടെ വീടുകളിൽ പര്യടനം നടത്തുന്നതിനിടയിലാണ് ഈ സംഭവമുണ്ടായത്. ബി ജെ പി പ്രവർത്തകൻ രാജുവാണ് വീട്ടമ്മയെ കയറി പിടിച്ചത്.
ഞങ്ങളുടെ നാടിന്റെ അടുത്താണ് ഈ മംഗലപുരം പഞ്ചായത്ത്. നമ്മുടെ നാട്ടുകാർക്ക് കൂടി നാണക്കേടുണ്ടാക്കുന്ന കെടുതികളെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. മനുഷ്യരായിട്ടുള്ളവൻ ചെയ്യുന്ന പ്രവൃത്തിയാണോ? തെരഞ്ഞെടുപ്പ് കാലമാണ്, വോട്ടർമാരെ കാണാൻ പോവുകയാണ്. വോട്ടർമാരെ കാണാൻ പോകുമ്പോൾ ഇവരെന്താണ് അവിടെ കാണാൻ ഉദ്ദേശിക്കുന്നത്? വീട്ടിൽ ആരൊക്കെ ഉണ്ട്? ഒറ്റയ്ക്കാണോ താമസിക്കുന്നത്? സ്ത്രീയാണോ ഒറ്റയ്ക്ക് താമസിക്കുന്നതെങ്കിൽ ഞങ്ങളുടെ ശാഖാ ക്ലാസ് പ്രകാരം എന്താണ്? അപ്പോഴേ അവരെ കയറി പിടിക്കുക, വോട്ടൊക്കെ പിന്നെ. ആ നിലയ്ക്കാണ് രാജു എന്ന ബി ജെ പി പ്രവർത്തകൻ ചെയ്ത തെമ്മാടിത്തത്തെ കുറിച്ച് പുറത്തു വരുന്നത്. കേരളത്തിലെ ഒപ്പം തന്നെ സകല ഇടങ്ങളിലും ബി ജെ പി സ്ഥാനാർത്ഥിമാർ വരുമ്പോൾ വീട്ടിൽ സ്ത്രീകൾ മാത്രമാണുണ്ടെങ്കിൽ നിങ്ങൾ പരിപൂർണമായി ശ്രദ്ധിക്കുക. വെള്ളം ചോദിച്ചാൽ ഇവിടെ വെള്ളമില്ല, കടയിൽ പോയി വാങ്ങി കുടിച്ചോളാൻ പറയണം. കാര്യം വെള്ളം ചോദിക്കുന്നുണ്ടെങ്കിൽ അവന്റെ ഉദ്ദേശം എന്താണ്? അതാണിപ്പോ ഇടവിളാകത്തെ ആ സ്ത്രീ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതിയായി പറഞ്ഞിരിക്കുന്നത്. എന്തൊരു അക്രമകാരികളാണ്, അല്ലെങ്കിൽ എങ്ങനെയുള്ളവരെയാണ് ബി ജെ പി അവരുടെ ശാഖയ്ക്കകത്ത് കയറ്റി നിറച്ചിരിക്കുന്നു എന്ന് നോക്കിയേ. വോട്ട് ചോദിക്കാൻ പോകുന്ന വീട്ടിൽ ചെന്ന് ആ സ്ത്രീകളെ കയറി പിടിക്കുക എന്ന് പറഞ്ഞാൽ ഇവനെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാമോ? മംഗലാപുരം പഞ്ചായത്തിലുള്ളവരൊക്കെ അല്ലെങ്കിൽ ആ നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യരൊക്കെ ഇത് തിരിച്ചറിയേണ്ടതാണ്. മംഗലാപുരത്ത് മാത്രമല്ല, കേരളത്തിൽ ആകമാനം ബി ജെ പിക്കാര് വീട്ടിൽ വോട്ട് ചോദിച്ചു വരുന്നുണ്ടോ? സ്ത്രീകൾ ജാഗ്രത, അല്ലെങ്കിൽ ഇതുപോലുള്ള അവസ്ഥകൾ ഉണ്ടാകും. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത കുറെ പേരെയൊക്കെ വഴിയിൽ നിന്ന് തപ്പിപ്പിടിച്ച് നാട്ടിലെ സകലമാന സാമൂഹ്യ വിരുദ്ധരെ, അവർക്കൊന്നും ഇടങ്ങളില്ലായിരുന്നല്ലോ, ഹിന്ദുവാണോ വിശ്വാസിയാണോ എന്ന പേരിൽ കൊണ്ടുവന്ന് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുക. ആ സ്ഥാനാർത്ഥി ആയതിനു ശേഷം അവർ കൊണ്ടു നടക്കുന്ന ആരാണ്? ഈ മുള്ളിന്റെ മൂട്ടിൽ മുള്ളേ ഉണ്ടാകുമല്ലോ എന്ന് പറഞ്ഞ പോലെ ഇത്തരം സ്ഥാനാർത്ഥികൾ എന്ന പേരിൽ വരുന്നവനെല്ലാം ഇതേ സ്വഭാവക്കാരാണ്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള ബി ജെ പിക്കാരെയും കൊണ്ട് നടക്കുന്നത്. രാജു ചെയ്ത പ്രവൃത്തി എന്നിട്ട് ഇറങ്ങി ഓടിക്കളഞ്ഞു. ഒന്ന് ആലോചിച്ചു നോക്കൂ. അവർ കിടന്ന് ബഹളം വെച്ചു, ബഹളം വെച്ച് ആള് കൂടുമെന്നായപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി ഓടി രക്ഷപ്പെട്ടു. ഇപ്പൊ ഒളിവിലാണ്. എന്തായാലും മംഗലപുരം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരിക്കുകയാണ്. ഇത് കേരളം കാണേണ്ട ഒരു സംഭവമാണ്. പട്ടാപ്പകലാണ്. ഉത്തരേന്ത്യയിലൊക്കെ ഇങ്ങനെയൊക്കെ അക്രമങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതൊന്നും ഇല്ലാതിരുന്നാണ്. നോക്കൂ, നോക്കൂ, ഒരു പബ്ലിക്കായിട്ട് വോട്ട് ചോദിക്കാൻ ചെല്ലുന്ന വീട്ടിൽ കയറി ഇമ്മാതിരി തോന്നിവാസവും തെമ്മാടിത്തവും ഒക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രവൃത്തിയെ ജനം വിലയിരുത്തണ്ടേ? ഇവരൊക്കെ അധികാരത്തിൽ വന്നാൽ അല്ലെങ്കിൽ ഇവരൊക്കെ ജയിച്ചു കയറി കഴിഞ്ഞാൽ നാട്ടിലെ സ്ത്രീകൾക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റൂ? ഇപ്പോ ഇതാണ് അവസ്ഥ. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ഈ സംഘപരിവാറുകാർ അല്ലെങ്കിൽ ഹിന്ദുത്വം വാരി വിതറി വരുന്നവരെയൊക്കെ വീട്ടിലിരുത്തേണ്ട സമയമാണ്. ഇവരൊക്കെ ഏറ്റവും വലിയ സാമൂഹ്യ വിരുദ്ധന്മാരാണെന്നും ഇവരൊക്കെ അധികാര കേന്ദ്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ നാട്ടിൽ എന്തൊക്കെ ഉണ്ടാകുമെന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ്. അധികാര കസേരയ്ക്ക് വോട്ട് ചോദിക്കാൻ ചെല്ലുന്ന വീട്ടിൽ കയറി പെണ്ണുങ്ങളെ പിടിക്കണമെന്നുണ്ടെങ്കിൽ ആ മനോഭാവക്കാരെ കൊണ്ടാണ് ഇവർ നടക്കുന്നത് തെളിയുകയാണ്. ഇത് കേരളത്തിന് കിട്ടുന്ന ചില സൂചനകളാണ്. നമ്മുടെ നാട്ടിൽ പറയില്ലേ, ചില രോഗലക്ഷണങ്ങൾ നമ്മുടെ മുന്നിലേക്ക് ആദ്യം ആദ്യം പ്രകടിപ്പിക്കും എന്നുള്ളത്. അത് കണ്ടിട്ട് നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അവസാനം ഈ നാടിന് തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഗുരുതരാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും എന്നതിന്റെ തെളിവാണ് മംഗലപുരത്ത് ഇടവിളാകം വാർഡിലുണ്ടായ ഈ സംഭവമെന്ന് പറയേണ്ടി വരികയാണ്.